Marimayam.
ആരാ പ്യാരിയെ?
അതാ മന്മഥൻ ഫൈനാൻസിന്റെ.
മാറിക്കടാ, എണീക്ക്.
ഇവരെന്തിനും
അനക്ക് ഓർമ്മ ഉണ്ടാവുമല്ലോ തന്നെ. ആ മന്മഥ ഫൈനാൻസിലെ Moythu. മൂന്ന് ലക്ഷം ഉറുപ്പ്യാണ് ഈ ഞങ്ങളെ ഫൈനാൻസിൽ നിന്ന് പൈസ എടുത്തത്. എന്നിട്ട് ഇതുവരെ അഞ്ച് പൈസ ഇവിടെ അടച്ചിട്ടില്ല. ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായതുകൊണ്ടാണ് മോനെ അനക്ക് നമ്മള് പൈസ തന്നത്. അത് മനസ്സിലാക്കണം. ഈ ഇപ്പൊ പലിശ അടക്കം നാല് ലക്ഷത്തി മുപ്പതിനായിരം ഉറുപ്പ്യ ഇവിടെ അടയ്ക്കാണ്ട്.
മോളെ, നീ അങ്ങടെ അകത്തേക്ക് പോ.
ആരും അങ്ങോട്ട് പോണ്ട, എല്ലാരും കേക്കട്ടെ. ഓള് കേക്കട്ടെ, ഓളോന്റെ ഭാര്യയല്ലേ?
അല്ല, അവള് അതിപ്പോ ആസ്പത്രിയിൽ നിന്ന് വന്നല്ലോ.
ആ ആശുപത്രിയിൽ നിന്ന് വന്നാണ് ഓള് കേക്കട്ടെ. നിങ്ങൾ ഓന്റെ അച്ഛനാണല്ലോ, നിങ്ങൾ കേട്ടോളി. ഓന് ജീവനോടെ വേണമെന്നുണ്ടെങ്കിൽ മൂന്ന് ദിവസത്തിനുള്ളിൽ നാല് ലക്ഷത്തി മുപ്പതിനായിരം ഉറുപ്പ്യ നമ്മളെ കമ്പനിയെ കൊണ്ട് അടയ്ക്കാൻ പറയും.
മൂന്ന് ദിവസം വേണ്ട, കോയൊക്കെ രണ്ടു ലക്ഷം രൂപ തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് തന്ന ഉടനെ ഞാൻ കൊണ്ടുവന്ന് നടക്കാം. സത്യം.
എന്തായാലും വേണ്ടില്ല, നമുക്ക് പൈസ വേണ്ടത്. അത് ഏറ്റി അങ്ങോട്ട് വന്നാ മതി. ഞങ്ങൾക്ക് ജീവനോടെ പോവാം. വാ, എടുക്കണം, വണ്ടി എടുക്കണം.
അല്ല പ്യാരിയെ, ഞാൻ എപ്പോഴാ എനിക്ക് രണ്ടു ലക്ഷം ഉറുപ്പ്യ കടം തരാന്ന് പറഞ്ഞത്?
തരാൻ വേണ്ടി പറഞ്ഞതല്ല കോയക്ക, അതൊക്കെ കണ്ണും മൂക്കൂലാത്ത സാധനങ്ങളാണ്. രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞു പോയതാണ്. തരണ്ട എനിക്ക്.
നയാ പൈസ ഇല്ലാണ്ട് നട്ടം തിരിയുമ്പോ പത്ത് പൈസ കയ്യില് വന്ന ചില ആൾക്കാർക്ക് തുടങ്ങുന്ന ഒരു അസുഖമാണ് ദൂർത്ത്. പിന്നെ കിട്ടുന്നോടത്തുനിന്നൊക്കെ അങ്ങോട്ട് മേടിച്ച് വെക്കലാ. ഏ പലിശക്ക് എടുക്കല്, കടം വാങ്ങല്, വരവ് എന്താന്നറിയാത്ത ചെലവ്. ഈയൊക്കെ എന്നോട് വന്ന് കടം ചോദിക്കുമ്പോഴേ മാവുമൊന്ന് പൊട്ടിച്ചിട്ട് തരുന്നതല്ല എന്റെ പ്യാരിയെ. ഞാൻ എന്റെ ജീവിതത്തില് ഇക്ക് കിട്ടിയ വരുമാനത്തിൽ നിന്ന് സൂക്ഷിച്ചു വെച്ച വരു പൈസയാണ് അതൊക്കെ. അതൊക്കെയാണ് നിങ്ങളൊക്കെ കടം ചോദിക്കുമ്പോ തരണേ. ഒരു സൂക്ഷ്മത അവനവന്റെ ജീവിതത്തിലൊക്കെ വേണ്ടടോ. ഇങ്ങനെ കണ്ണും മൂക്കും ഇല്ലാണ്ട് അങ്ങോട്ട് ജീവിക്കല. അന്നെ പോലുള്ളവർക്കൊന്നും തൊഴിലും പണി ഇല്ലാതിരിക്കണ നല്ലത്. ഇന്ന് അത്ര ഇറങ്ങാനുണ്ടാവൂല. എന്നാ ഞാനങ്ങോട്ട് ഇറങ്ങാ സൂതാ. ഹജ്ജിന് പോവാനുള്ള പൂതിയൊക്കെ തീർന്നു. അല്ലാ തവക്കലത്തു അലല്ലാ.
അതെ, എന്തുട്ടിയാണ് തീരുമാനിച്ചേക്കണേ? ഇതിപ്പോ ആരുടേന്നൊക്കെ എന്തുട്ടൊക്കെ പൈസ മേടിച്ചാണേ? ദേ ഇനിയിപ്പൊ ഇതും കൂടെ കുറെ ചെലവ് വരൂട്ടാ.
നീ ടെൻഷൻ അടിക്കണ്ട, നമുക്ക് എന്തേലും വഴി ഉണ്ടാക്കാം.
ഞാൻ ആദ്യമേ ഒരു കാര്യം പറഞ്ഞേക്കാം, എന്റെ അമ്മയുടെ കയ്യിലൊന്നുമില്ല.
അമ്മാവാ, ആധാരം ഇരിപ്പുണ്ടാവും ഒന്ന് തിരിക്കാൻ. ബോണസ് കിട്ടുമ്പോ അവിടെ മറിക്കാം.